ബ്രെഡും മുട്ടയും കിഴങ്ങും കൊണ്ട് 5 മിനിറ്റിൽ കിടുക്കാച്ചി സ്നാക്ക് ഉണ്ടാക്കാം. അപ്പോൾ അതിനു വേണ്ടി ഞാനിവിടെ 6 ചെറിയ ബ്രെഡാണ് എടുത്തത്. ബ്രെഡിന്റെ സൈഡൊന്നും കട്ട് ചെയ്ത് മാറ്റണ്ട കേട്ടോ. പിന്നെ വേണ്ടത് പൊട്ടറ്റോയാണ്. അപ്പോൾ ഞാൻ വലിയൊരു പൊട്ടറ്റോ ബോയിൽ ചെയ്തതിന് ശേഷം നല്ല പോലെ സ്മാഷ് ചെയ്തെടുത്തതാണിത്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ചേരുവകൾ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇത് പുഴുങ്ങിയെടുത്തത് കുക്കറിലാണ് കേട്ടോ. 3 വിസിൽ വരുന്നത് വരെ ചെറിയ കഷ്ണങ്ങളായിട്ടാണ് ഇട്ടത്. എന്നിട്ടാണ് കേട്ടോ തൊലി കളഞ്ഞത്. ഉപ്പൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ ചെറിയൊരു കുഞ്ഞു സവാള ചെറുതായിട്ട് കൊത്തിയരിഞ്ഞതാണ്. 2 ടേബിൾ സ്പൂണിന്റെ അടുത്താവും കേട്ടോ വരിക. പിന്നെ അതുപോലെ ഒരു ചെറിയ പച്ചമുളകും കട്ട് ചെയ്തത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുഞ്ഞതായിട്ട് കട്ട് ചെയ്യുക. പിന്നെ മുളക് പൊടി ഞാൻ 2 ടേബിൾ സ്പൂൺ ചേർക്കുന്നുണ്ട്. മുളക് പൊടി കുറച്ച് കൂടുതൽ ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു 1/4 ടീസ്പൂണിന്റെ അടുത്ത് മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ 1/4 ടീസ്പൂണിലും പകുതി ഗരം മസാലയാണ് ഇട്ട് കൊടുത്തത്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. ഞാൻ കുറച്ച് എരിവിലാണ് കേട്ടോ അത് ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മുളക് പൊടി നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി. ബ്രെഡൊക്കെ ആയതുകൊണ്ട് തന്നെ ഒരു മധുരം ഉണ്ടാവില്ലേ. അപ്പോൾ നമ്മൾ കുറച്ച് മുളക് കുറച്ച് കൂടുതൽ ചേർത്താലാണ് നല്ല സ്പൈസി ആയിട്ടുള്ള സ്നാക്ക് കിട്ടുക. അപ്പോൾ അത് നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഒരു ബ്രെഡ് പീസ് എടുത്തിട്ട് നമ്മൾ ഈ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള പൊട്ടറ്റോ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് കുറച്ചെടുത്തിട്ട് നന്നായിട്ടൊന്ന് ബ്രെഡിന്റെ മുകളിൽ പരത്തി കൊടുക്കുക കേട്ടോ. ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കുക, കണ്ടില്ലേ? അപ്പോൾ ഇനി ഇതുപോലെ തന്നെ എല്ലാ ബ്രെഡിലും നമ്മുടെ പൊട്ടറ്റോ മിക്സ് ആക്കി കൊടുക്കുക. അപ്പോൾ പൊട്ടറ്റോ മിക്സ് ഉള്ളതിനനുസരിച്ചിട്ടാണ് കേട്ടോ ബ്രെഡ് എടുക്കേണ്ടത്. ഞാനിപ്പോൾ 6 ബ്രെഡുമേയും പൊട്ടറ്റോ മിക്സ് ആക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്യണം. അപ്പോൾ ചെറിയ ബ്രെഡ് ആയതുകൊണ്ട് ഞാനിപ്പോൾ 4 പീസായിട്ടാണ് കേട്ടോ കട്ട് ചെയ്യണത്. സ്ക്വയർ ടൈപ്പിൽ കട്ട് ചെയ്യാണ് നല്ലത്. അപ്പോൾ കാണാനും ഭംഗിയാണ് കേട്ടോ. ഇനിയിപ്പോൾ വലിയ ബ്രെഡാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ സ്ക്വയർ ടൈപ്പിൽ 6 പീസായിട്ട് കട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാ ബ്രെഡും ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്രയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കുഞ്ഞു കുഞ്ഞു സ്നാക്ക് കുറേ ഉണ്ടാവും ഇതുപോലെ സ്ക്വയർ ടൈപ്പിൽ കട്ട് ചെയ്താൽ. പിന്നെ വേണ്ടത് 2 മുട്ടയാണ് കേട്ടോ. അപ്പോൾ 2 മുട്ടയും പൊട്ടിച്ചിട്ട് ഞാനൊരു ബൗളിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യുക. പിന്നെ വേണ്ടത് ബ്രെഡ് ക്രംസ് ആണ്. ഞാൻ ബ്രെഡിന്റെ സൈഡൊക്കെ കട്ട് ചെയ്ത് മാറ്റുമല്ലോ, അതൊന്ന് പൊടിച്ചെടുത്തതാണ് കേട്ടോ. അല്ലാണ്ട് ഫ്രഷ് ബ്രെഡ് പൊടിച്ചാലും മതി. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുള്ള ബ്രെഡ് ഉണ്ടല്ലോ, പൊട്ടറ്റോ ആക്കിയ ബ്രെഡ് ആദ്യം മുട്ടയിൽ മുക്കിയിട്ട് പിന്നെ ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്യുക. ഒരു വട്ടം കോട്ട് ചെയ്താൽ മതി കേട്ടോ. ഡബിൾ കോട്ടിംഗ് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ എല്ലാം ഇതുപോലെ തന്നെ മുട്ടയിൽ മുക്കി ബ്രെഡ് ക്രംസിൽ നല്ല പോലെ ഒന്ന് കോട്ട് ചെയ്യുക. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ എല്ലാം മുട്ടയിൽ മുക്കി ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നല്ല ചൂടായ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്യുക. ഞാനിപ്പോൾ ഇവിടെ തവിടെണ്ണയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഏതെണ്ണ ആയാലും മതി. എണ്ണ നല്ല പോലെ ചൂടായിട്ട് വേണം ബ്രെഡ് അതിലേക്ക് ഇട്ട് കൊടുക്കാൻ. ബ്രെഡല്ല നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള സ്നാക്ക്. അപ്പോൾ ഇത് ബ്രെഡ് ആയതുകൊണ്ട് തന്നെ ഹൈ ഫ്ലെയിമിലിട്ട് ഫ്രൈ ചെയ്യാം കേട്ടോ, അല്ലെങ്കിൽ എണ്ണ കുടിക്കാൻ സാധ്യതയുണ്ട്. പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടും. രണ്ട് വശവും നല്ല പോലെ ഇതുപോലെ ഒരു ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് എടുക്കാം. പിന്നെ എണ്ണയിൽ നിന്ന് ഫസ്റ്റ് ട്രിപ്പ് നമ്മൾ പൊരിച്ചെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടാൽ മതി കേട്ടോ. കാരണം നല്ല പോലെ എണ്ണ ചൂടായിട്ട് ഇരിക്കാവും. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ട്രിപ്പ് സ്നാക്ക് ഇവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു വട്ടെങ്കിലും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു റെസിപ്പിയാണ്. പെട്ടെന്ന് ഉണ്ടാക്കുകയും ചെയ്യാം കേട്ടോ. എന്നാൽ സൂപ്പർ ടേസ്റ്റുമാണ്. ഗസ്റ്റൊക്കെ വരുമ്പോഴാണെങ്കിലും തന്നെ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. അതുപോലെ കുട്ടികൾ സ്കൂളിൽ വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു സൂപ്പർ സ്നാക്കും കൂടെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ ഇതുപോലുള്ള ഈസി അടിപൊളി റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.